പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആത്മീയ സമരങ്ങളിൽ എപ്പോഴും നമുക്ക് കരുത്ത് തരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൂദാശകളാണ്. വിശുദ്ധ കുമ്പസാരവും വിശുദ്ധ കുർബാനയും. ഈ ഒരു ലോകത്തിൽ നമ്മളിപ്പോൾ ജീവിക്കുമ്പോൾ നമുക്ക് എങ്ങനെ വിശുദ്ധിയോടെ ജീവിക്കാനായിട്ട് സാധിക്കും? അതിനൊരേ ഒരു ഉത്തരമേ ഉള്ളൂ. കഴിയുന്നത്ര വിശുദ്ധ കുർബാനകളിൽ പങ്കെടുക്കുക, അവസരങ്ങൾ കിട്ടുമ്പോഴെല്ലാം കുമ്പസാരിക്കുക. പ്രസിദ്ധനായിട്ടുള്ള ബഹിഷ്കരണ ശുശ്രൂഷകനാണ് ബഹുമാനപ്പെട്ട തോമസ് വാഴചാരിയിലച്ഛൻ. അച്ഛൻ്റെ ഒരു അനുഭവം ഈ നാളുകളിൽ പങ്കുവെച്ചത് കേൾക്കാനായിട്ടിടയായി. ഒരിക്കൽ പിശാചു ബാധിച്ച ഒരു പെൺകുട്ടിയുമായി അവരുടെ മാതാപിതാക്കൾ അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛൻ കുർബാന അർപ്പിച്ചതിന് ശേഷം അവിടെ ദേവാലയം ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസരത്തിലാണ് അവർ വന്നത്. അപ്പോൾ അവിടെ കാസ തുടയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന സംഗീഞ്ഞുണ്ടായിരുന്നു. സംഗീഞ്ഞെന്ന് പറഞ്ഞാൽ തിരുവസ്ത്രമാണ്, കാസയൊക്കെ തുടയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന തിരുവസ്ത്രം. അപ്പോൾ ഈ തിരുവസ്ത്രം കയ്യിലെടുത്തുകൊണ്ടാണ് അച്ഛൻ വന്നത്. അപ്പോൾ ഈ തിരുവസ്ത്രം കണ്ടിട്ട് വിറങ്ങലിക്കുന്ന, അലറി വിളിക്കുന്ന ആ പെൺകുട്ടിയാണ് അദ്ദേഹം കണ്ടത്. അതിനുശേഷം അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, അതായത് കർത്താവിൻ്റെ തിരുരക്തം വഹിച്ച കാസ തുടയ്ക്കാൻ ഉപയോഗിച്ച തിരുവസ്ത്രത്തിൻ്റെ മുൻപിൽ പോലും അലറി വിളിക്കുന്ന പിശാച് ബാധിച്ച ഒരു പെൺകുട്ടിയാണ് അദ്ദേഹം കണ്ടതെന്നാണ് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ തിന്മയുമായിട്ടുള്ള നമ്മുടെ സമരത്തിൽ നമ്മളെ ബലപ്പെടുത്തുന്നത് എന്താണ്? അത് വിശുദ്ധ കുർബാനയാണ്. സഭയുടെ പഠനങ്ങൾ ഇത് ആവർത്തിച്ചാവർത്തിച്ച് നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. നാല് കാര്യങ്ങളാണ് വിശുദ്ധ കുർബാനയുടെ ഫലങ്ങളായിട്ട് തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്നാമതായിട്ട് ലഘുപാപങ്ങൾ തുടച്ചു നീക്കുന്നു. രണ്ട്, മാരകപാപങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നു. മൂന്ന്, തിന്മയുമായിട്ടുള്ള നമ്മുടെ സമരത്തിൽ നമ്മളെ സജ്ജീകൃതരാക്കുന്നു. നാല്, സൃഷ്ടികളുമായിട്ടുള്ള ക്രമരഹിതമായിട്ടുള്ള അടുപ്പം അത് വിച്ഛേദിക്കുന്നു. ഇങ്ങനെ നാല് കാര്യങ്ങളാണ് വിശുദ്ധ കുർബാന സ്വീകരണത്തിൻ്റെ ഫലങ്ങളായിട്ട് തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് സാലസ് അദ്ദേഹം പറയുന്നുണ്ട്, മൂന്ന് കൂട്ടര് നിരന്തരം കുർബാനയിൽ പങ്കെടുക്കണം, കുർബാന സ്വീകരിക്കണം. ഒന്ന്, പരിപൂർണര്. പരിപൂർണര് എന്തിനാ വിശുദ്ധ കുർബാനയിൽ അനുദിനം പങ്കെടുക്കുന്നത്? അല്ലെങ്കിൽ അവർക്ക് പൂർണ്ണതയിൽ നിലനിൽക്കാനായിട്ട് പറ്റുകയില്ല.
രണ്ട്, ശക്തര് അനുദിനം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. അദ്ദേഹം പറയുകയാണ്, അല്ലെങ്കിൽ അവരുടെ ശക്തി ക്ഷയിച്ചു പോകും. മൂന്ന്, ബലഹീനര് ബലഹീനര് ബലം പ്രാപിക്കണമെങ്കിൽ എന്ത് വേണം? അനുദിനം വിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കെടുത്ത് വിശുദ്ധ കുർബാന സ്വീകരിക്കണം. അതിൻ്റെ ഒരു മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ശക്തരും ബലഹീനരും പരിപൂർണരും വിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്ന് വിശുദ്ധൻ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ നോർബർട്ട്, അദ്ദേഹം വിശുദ്ധ കുർബാനയുടെ വലിയൊരു സ്നേഹിതനും ഭക്തനുമൊക്കെയാണ്. അദ്ദേഹം വിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം ഒരു ബഹിഷ്കരണ ശുശ്രൂഷയ്ക്കായിട്ട് പോവുകയാണ്. ഈ ശുശ്രൂഷയ്ക്ക് അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹത്തെ കണ്ട് പിശാച് അലറി വിളിച്ചുകൊണ്ട് പറഞ്ഞു, നീ അവനാണ്, എന്നെ പോകാൻ അനുവദിക്കൂ. ലോറൻസ് ജസ്റ്റിയൻ എന്ന് പറയുന്ന വിശുദ്ധനുണ്ട്. വിശുദ്ധൻ ഇങ്ങനെയാണ് പറയുക, വിശുദ്ധ കുർബാന വഴിയായി പാപി ദൈവവുമായി രമ്യതപ്പെടുന്നു, നീതിമാൻ കൂടുതൽ സത്യസന്ധനായി തീരുന്നു, പാപങ്ങൾ കഴുകപ്പെടുന്നു, പിശാചിൻ്റെ പദ്ധതികൾ വിഫലമാക്കപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ വിശുദ്ധ കുർബാന ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ വിശുദ്ധിയിൽ നിലനിന്ന് ജീവിക്കാനായിട്ട് തിന്മയുമായിട്ടുള്ള സമരത്തിൽ നമ്മളെ ബലപ്പെടുത്തുന്ന സ്വർഗത്തിൻ്റെ വലിയൊരു സമ്മാനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് ജീവിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.